Alappuzha ജില്ലയിലെ ഒരു ഗ്രാമമാണ് നെടുമുടി. ഇവിടെ 60% മുകളിലും വിശാലമായ നെൽപ്പാടങ്ങളാണ്. പ്രധാനമായും കൃഷിയും മത്സ്യബന്ധനവുമാണ് ഇവിടുത്തുകാരുടെ വരുമാന മാർഗങ്ങൾ. ഈ ഗ്രാമത്തിന്റെ മൂന്ന് വശത്തിലൂടെയും പമ്പാ നദി ഒഴുകുന്നു. വടക്കേ അതിരിൽ കൈനഗിരി പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നു. നമ്മളിപ്പോൾ പോകുന്നത് കൈനഗിരിയിലെ ഒരടിപൊളി കള്ള് ഷാപ്പിലേക്കാണ്, ആറ്റുമുഖം ഫാമിലി റെസ്റ്റോറൻറ്റ്. ഷാപ്പിൽ വന്നാലുടൻ നമുക്കിവിടുത്തെ അടുക്കളയിലേക്ക് പോകാം. ഒരുപാട് വിഭവങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടതെല്ലാം കണ്ടിഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാം. എവിടുന്ന് സെലക്ട് ചെയ്യണമെന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷനാകും. അത്രയധികം വെറൈറ്റി ഓപ്ഷൻസ് ഇവിടെയുണ്ട്. പലതരത്തിലുള്ള മീൻകറികളുടെ തന്നെ ഒരു നീണ്ട നിരയുണ്ട്. തലക്കറികൾ. നമ്മൾ ഓർഡർ കൊടുക്കുന്നത് അടുക്കളയിൽ വെച്ച് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ കുഴ, കാച്ചിൽ പുഴുങ്ങിയത്, കപ്പ, ചേമ്പ്, മധുരക്കിഴങ്ങ് ഒക്കെയുണ്ട്. തീർന്നില്ല, ഞണ്ട് റോസ്റ്റ്, ബീഫ് ഉലർത്തിയത്, ബീഫ് റോസ്റ്റ്, കണവ റോസ്റ്റ്, കക്ക റോസ്റ്റ്, കരിമീൻ ഫ്രൈ, കാരി ഫ്രൈ, പോർക്ക്, ചൂട ഫ്രൈ, പരിഞ്ഞിൽ തോരൻ ഇതൊക്കെയുണ്ട്. ഇതുകൂടാതെ കരിമീൻ മപ്പാസ്, തേങ്ങാപ്പാൽ ചേർത്ത എരിവ് കുറഞ്ഞ മുളക് കറിയുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തത് കാളാഞ്ചി മുളകിട്ടതും കാച്ചിൽ പുഴുങ്ങിയതും പാലപ്പവും കക്ക റോസ്റ്റും.
എന്നാ പിന്നെ താമസിക്കണ്ട, കഴിക്കാല്ലേ. ഒരു പാലപ്പം പ്ലേറ്റിലേക്കിട്ട് അല്പം കാളാഞ്ചിയുടെ ചാറും ഒരു പീസും കൂടെ വെച്ച് കഴിക്കുമ്പം കിട്ടുന്നൊരു ഫീലുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കാരി ഫ്രൈ വന്നത്. ടേസ്റ്റ് അപാരമായതുകൊണ്ട് ടേബിളിലേക്ക് പുതിയ അതിഥികളും വന്നു. കള്ളപ്പം, പാലപ്പം, കാച്ചിൽ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, കണവ റോസ്റ്റ്, ബീഫ് റോസ്റ്റ്, കൂടാതെ ഒരു അടിപൊളി നെയ്മീൻ മസാല. ഇത്രയും കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വയറ് ഫുള്ളായി. അങ്ങനെ പുറത്ത് കാറ്റൊക്കെ കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവിടുത്തെ കാറ്റൊരു രക്ഷയില്ല. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടങ്ങളും പുഴയും അങ്ങനെ അങ്ങനെ ആലപ്പുഴയുടെ തനതായ ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് പോകുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ നമുക്കൊരു അടിപൊളി സൺസെറ്റ് വ്യൂവും കൂടെ കിട്ടിയത്.